ഹലോ, കോഴി വളർത്തലിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ടോ ഒരു അതിജീവനത്തിൻ്റെ കഥയാണ്. ഞാൻ ഈ മുട്ടയെല്ലാം നമുക്ക് തൊലിച്ച് കഴിഞ്ഞാൽ, ഞാൻ തൊലിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടായ മുട്ടയാണ് ഞാൻ മലപ്പുറത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിട്ടേ. അത് തൊലിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടായ മുട്ടയാണ്, തൊലിക്കാത്ത മുട്ടകൾ. എന്നിട്ട് ഞാൻ നമ്മൾ ആറു മണിക്കാണ് ഞാൻ ഈ മുട്ട, ഇതാ അപ്പുറം മുട്ട വെച്ചിട്ടുണ്ട് വേറെ. അപ്പോൾ ആറ് മണിക്ക് ഞാൻ മുട്ട തിരിക്കാൻ വന്നിട്ടുണ്ടായിന്. അന്നേരം അന്നേരമൊന്നും ഞാൻ കണ്ടിട്ടാ വൈകുന്നേരം ആറ് മണിക്ക്. ഇന്ന് രാവിലെ വരുമ്പോഴൊക്കെയുണ്ട്, രാത്രി ഉണ്ട് ഇങ്ങനെ ഒരു ഒരു പൊളിച്ചൊക്കെ കരച്ചിൽ കേട്ടിനി. ഞാൻ വിചാരിച്ചു നമ്മളെ കൂട്ടുന്നിരിക്കുമെന്ന്. ഇപ്പോൾ രാവിലെ എടുത്തേക്ക് വരുമ്പോഴൊക്കെയുണ്ട് ഈല് കോഴിക്കുഞ്ഞ് ഒരു മുട്ട പൊട്ടിച്ചിട്ട് കിടക്കുന്ന കാണുന്നു. ഇപ്പോൾ കയ്യിൽ തന്നെ അതിൽ തന്നെ ആ മുട്ടയിൽ തന്നെ തൂറിയിട്ടെല്ലാം ഉണ്ട്. അല്ല, ഒരായുസ് ഒരാൾക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അതെന്തായാലും അവർ ജീവിക്കുമല്ലേ, എത്ര മരണമാണ്. പക്ഷെ എന്തോ അങ് ഇതുണ്ടോയെന്ന് തോന്നുന്നു, വൈകല്യങ്ങളുണ്ട്. തൊലിക്കാൻ വൈകിട്ടായിരിക്കും, വൈകല്യങ്ങളുണ്ട് അതിന് കാണുന്ന. പിന്നെ ഞാനത് കണ്ടിട്ടുണ്ട്. ഇനിയൊരു നമ്മളെല്ലാം വെക്കുമ്പോൾ ഒന്നും കൂടെ മോശമായിട്ട് കാണുമ്പോൾ ഒന്നും കൂടെ ടോർച്ചടിച്ച് നോക്കിയിട്ടേ ചെയ്യും. പക്ഷെ എന്നിട്ട് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. കുഞ്ഞി കരച്ചിലുണ്ടോയെന്ന് നോക്കും, എല്ലാം നോക്കിയിട്ട് ഇങ്ങനെ കളയും. അള്ളാൻ്റെ ഒരിത്. ഇന്ന് രാവിലെ ആകുമ്പോഴേക്കുണ്ട് ഇങ്ങനെ കാണുന്നു. ഓക്കെ, ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.